ഏറ്റവും അഭിമാനവും സന്തോഷവും സംതൃപ്തിയും തോന്നുന്ന ഒരു കാര്യം, ഓരോ ദിവസവും പത്ത് പതിനൊന്ന് മെസ്സേജസ് വെച്ചിട്ടാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബ് ഏതാണ്ട് എൺപത്തി രണ്ടായിരത്തോളം പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഫേസ് പേജ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ അറുപത്തി രണ്ടായിരം പേര്, പിന്നെ മൂന്ന് ഫേസ്ബുക്കിലായിട്ട് പതിനയ്യായിരം പേര്, കുറേയധികം പേര് ട്വിറ്ററിലുമുണ്ട്. ഇതെല്ലാം ജനങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട്. ചില ചില നെഗറ്റീവുകളുണ്ട്. പലപ്പോഴും നെഗറ്റീവുകളൊക്കെ തരം താഴ്ന്ന ചില ചോദ്യങ്ങളല്ലാത്ത കമൻറ്റുകളും വളരെ വിരളമായിട്ടേ ഉള്ളൂ. വേറെ ആരും എഴുതിയത് കണ്ടില്ല. ഒരുപക്ഷെ ഇത് എഴുതിയിട്ട് പ്രയോജനം ഇല്ലെന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം എഴുതാത്തത്. ഇപ്പൊ ഗോപാലകൃഷ്ണൻ സാറ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ പൊളിറ്റിക്സ് കുറച്ച് കൂടുതലുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ബന്ധുക്കള് അവരുടെ ഓഫീസുകളിൽ ചർച്ച ചെയ്യുന്ന ചില വിഷയം നമ്മളെ പേഴ്സണലായിട്ട് അറിയിക്കലാണ്. ചിലപ്പോൾ മതത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട് എന്ന് തോന്നല് പറയുന്നുണ്ട്. ആർ എസ് എസിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട്, ചില പാർട്ടിക്കാർക്കെതിരായിട്ട്, ചില മതത്തിനെതിരായിട്ട് പറയും. പലർക്കും തോന്നലുണ്ടാവാം ഉണ്ടാവാം. എന്നോട് ആരും പറഞ്ഞിട്ടില്ല. അവരോട് എല്ലാവരോടും പറയാറുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള വീക്ഷണം ഉണ്ടാവും. ആ വീക്ഷണത്തിന് അനുകൂലമായിട്ട് പറയുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും, എതിരായിട്ട് പറയുമ്പോൾ അവർക്ക് ദേഷ്യം ഉണ്ടാവും. പക്ഷേ ചില വിഷയങ്ങൾ ചില സമയത്ത് കൂടുതലായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണമുണ്ട്. ഈ കേരളത്തില് ആഗസ്റ്റ് മാസം പത്താം തീയതി മുതൽക്ക് ഇരുപത്തെട്ടാം തീയതി വരെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മിക്കവാറും എല്ലാ ദിവസവും വെള്ളപ്പൊക്കത്തെക്കുറിച്ചിട്ടുള്ള പരിപാടികൾക്കാണ് വളരെയേറെ പ്രാധാന്യം കൊടുത്തത്. തുലാമാസം ഒന്നാം തീയതി മുതൽക്ക് ഏതാണ്ട് വൃശ്ചികം, ധനു, മകരം, കുംഭം വരെ, ധനു, വൃശ്ചികം, ധനു, മകരവിളക്ക് വരെ വളരെയേറെ പ്രാധാന്യം കൊടുത്തത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടതും ഹിന്ദു ഐക്യവുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ശരണം വിളിയുമായിട്ട് ബന്ധപ്പെട്ടതും ശബരിമല സംരക്ഷണ സമിതിയുടെ പ്രൊസഷനുമായിട്ട് ബന്ധപ്പെട്ടതും ഹിന്ദു ഐക്യത്തെക്കുറിച്ചും ജാതീയമായി വിഭജിക്കുന്നതിനെക്കുറിച്ചും എല്ലാമായിരുന്നു കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞു കുറേയധികം നോർമൽ വിഷയങ്ങളായി. ഈ ഇരുപത്തിമൂന്നാം തീയതി വരെ അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി വരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് രാഷ്ട്രീയം. ഇലക്ഷനൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ എല്ലായിടത്തും വെള്ളപ്പൊക്കം നടക്കുമ്പോഴത്തേക്കും വളരെ കൃത്യമായിട്ട് എടുത്തെടുത്ത് പറഞ്ഞിരുന്നു, ഇത് നമ്മളുടെ മന്ത്രിസഭയുടെയും അതുപോലെ തീരുമാനമെടുക്കുന്നവർ തീരുമാനമെടുക്കാത്തതിൻ്റെയും കുഴപ്പമാണ് ഈ ഈ വെള്ളപ്പൊക്കം ഉണ്ടായതും ഇത്ര നാശം ഉണ്ടായതും. അത് പറഞ്ഞപ്പോഴത്തേക്കും കുറെ അധികം വ്യക്തികൾ എതിർത്തിരുന്നു, ഈവൻ തെറി വരെ പറഞ്ഞിരുന്നു. പക്ഷെ വസ്തുതകൾ അന്ന് പറഞ്ഞത് തന്നെയാണ് ഇന്നും വസ്തുതകളായിട്ട് നിലനിൽക്കുന്നത്.
അതുപോലെ തന്നെ ശബരിമലയുടെ കാര്യത്തിൽ മന്ത്രവും തന്ത്രവും പൂജയും എല്ലാം പഠിച്ച വ്യക്തി, വേദം പ്രയോഗിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ തന്നെയാണ് കമന്റ് പറഞ്ഞത്. അതുപോലെ ഇലക്ഷന്റെ കാര്യത്തിൽ ഈ ഭാരതവും ഭാരതീയ സംസ്കാരവും നമ്മുടെ നമ്മുടെ രാഷ്ട്രത്തിന്റെ ദേശീയ ബോധവും അതിനുവേണ്ടി മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് പറയുന്നത്. ഈ രാഷ്ട്രത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അഭിമാനത്തോടു കൂടി പറയുന്നവരോട് ഉള്ള അദമ്യമായ ബഹുമാനം എപ്പോഴും ഉണ്ടാവും. ഈ രാഷ്ട്രത്തെയും രാഷ്ട്രത്തിന്റെ സംസ്കാരത്തെയും എതിർക്കുന്നവര്, അവരെക്കുറിച്ച് എതിർക്കേണ്ടത് ജീവിതത്തിന്റെ ലക്ഷ്യവും മാർഗവുമാണ്. ഒരു വ്യക്തിയോടും നോക്കാറില്ല, എത്ര വലിയ ബന്ധുവാണെങ്കിലും മിത്രമാണെങ്കിലും. യഥാർത്ഥത്തിൽ എൻ്റെ വല്യച്ഛൻ്റെ മകൻ, അദ്ദേഹത്തിന്റെ പേര് എൻ ഗോപാലകൃഷ്ണൻ എന്നാണ്. ചെറായി സ്കൂളിലെ S R B H S സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ലെവൽ വരെ എത്തിയ വളരെ വലിയ പൊളിറ്റീഷ്യനാണ്. എൻ്റെ അച്ഛൻ്റെ പേര് നാരായണൻ, അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് നരസിംഹൻ. അതുകൊണ്ട് എൻ്റെ ഇനീഷ്യലും അദ്ദേഹത്തിൻ്റെ ഇനീഷ്യലും ഒന്നാണ്, ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. ഞാൻ എൻ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം അദ്ദേഹം N Gopalakrishnan, N G Krishnan എന്ന ഷോർട്ട് ഫോമിൽ അറിയാം. പല പല കോപ്പറേറ്റീവ് ബാങ്കുകളിലും എല്ലാം അദ്ദേഹം പ്രസിഡന്റായിട്ടിരുന്നിട്ടുണ്ട്. സഖാവ് എൻ ജി കൃഷ്ണൻ എന്നാ പറയാ. പഴയ ഫിനാൻസ് മിനിസ്റ്റർ വിശ്വനാഥ മേനോന്റെ കൊളീക്കാണ്, ഒരുമിച്ച് പഠിച്ചതാണ്. ടി കെ രാമകൃഷ്ണന്റെ ഒരുമിച്ച് പഠിച്ചതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവരാണ്. അതിലൂടെ ജയിലിൽ പോയ വ്യക്തിയാണ്. അവസാന ജീവിത അവസാനം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഇരുന്ന ആളാണ്. അദ്ദേഹം കുഴുപ്പള്ളി മണ്ഡലത്തിൽ ഇലക്ഷന് നിന്നപ്പോൾ ഞാനും എൻ്റെ സഹോദരന്മാരും അദ്ദേഹത്തിനെ അവിടെ ചെന്ന് എതിർത്ത് തോൽപ്പിച്ചതാണ്. വല്യച്ഛൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾ എതിർത്തത് തന്നെയാണ്. അതുകൊണ്ട് തിന്മകള് ഈ രാഷ്ട്രത്തിന്, നമുക്കുള്ള തിന്മകളല്ല, രാഷ്ട്രത്തിനും സംസ്കാരത്തിനും എതിരെ പ്രവർത്തിക്കുന്നവരെ തീർച്ചയായിട്ടും നമ്മൾ കാര്യമായിട്ട് പറയും. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗവും കൂടിയാണ്. ശ്രീരാമനെ വിമർശിക്കാൻ ഒരു ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു എങ്കിൽ ശ്രീരാമനെ എതിർക്കാനും ദശരഥനെ അനുകൂലിക്കാനും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാവണന്റെ കൂട്ടത്തിൽ പ്രവർത്തിക്കാനും ബാലിയെ അനുകൂലിക്കാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നിലനിൽക്കുന്നത് ധർമ്മമാണ്. അത് നിലനിൽക്കാൻ കാരണം ധർമ്മം അനുഷ്ഠിക്കുന്നവര് ധാർമ്മിക കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഈ മതത്തിനെതിരെ നടക്കുന്നത് എന്തായാലും ശരി, അത് ഈ സംസ്കാരത്തിനെതിരെ നടക്കുന്നതാണ്. അത് ഒളിഞ്ഞും തെളിഞ്ഞും ചെയ്യുകയാണെങ്കിലും പബ്ലിക്കായിട്ടോ പ്രൈവറ്റായിട്ടോ കോൺഫിഡൻഷ്യലായിട്ടോ ചെയ്യുകയാണെങ്കിലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കേണ്ടത് ആവശ്യമാണ്. അതാത് കാലഘട്ടത്തിൽ പ്രാധാന്യമുള്ളതിനെ കുറിച്ചിട്ട് കുറച്ച് കൂടുതൽ പറഞ്ഞു എന്ന് വരും, ഫിഫ്റ്റി പെർസെൻറ്റ് കൂടുതൽ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. നിഷ്പക്ഷമായിട്ട് നോക്കുന്ന ആൾക്ക് തോന്നും ഇയാളെന്താ ഇത്രയധികം രാഷ്ട്രീയം പറയുന്നത്. ഇപ്പൊ രാഷ്ട്രീയത്തിന്റെ കാലമാണ്. കുറച്ച് മുമ്പ് ശബരിമലയുടെ കാലമായിരുന്നു, അതിനേക്കാളും മുമ്പ് വെള്ളപ്പൊക്കത്തിന്റെ കാലമാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഠിപ്പിക്കൽ തന്നെ വരും. പക്ഷെ ഏത് വെള്ളപ്പൊക്കം പറയുമ്പോഴും ഏത് ശബരിമല പറയുമ്പോഴും ഏത് രാഷ്ട്രീയം പറയുമ്പോഴും ഫോക്കസ് മുഴുവനും എൻ്റെ രാഷ്ട്രം, എൻ്റെ ധർമ്മം, എൻ്റെ സംസ്കാരം.
അതിനെതിരെ നടക്കുന്നതിന് എതിരെയാണ് നമ്മൾ പറയാറുള്ളത്. അതിൽ പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ പൊളിറ്റിക്സിന് താല്പര്യമില്ലാത്തവർക്ക് തോന്നും ഇയാൾ പൊളിറ്റിക്സാ പറയുന്നതെന്ന്. കൺവേർഷനെ കുറിച്ച് പറയുമ്പോഴും ഹിന്ദുക്കളെ ബാധിക്കുന്നത് കൊണ്ടാണ് കൺവേർഷനെ കുറിച്ച് പറയുന്നത്. പക്ഷേ മറ്റ് മതക്കാർക്ക് തോന്നും നമ്മളെ ഇയാളെ അവഹേളിക്കുകയാണെന്ന്. ഒരു കാര്യം ഉറപ്പാണ്, ഈ രണ്ട് ഫോക്കസ് വെച്ചിട്ടാണ് അതാത് കാലത്തിനും ദേശത്തിനും പ്രാധാന്യമുള്ള വിധത്തിലുള്ള വിഷയങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. മറ്റൊരു ക്രൈറ്റീരിയയുമില്ല. വസ്തുതകൾ വസ്തുതകളായിട്ട് അറിയിക്കാനും പറയാനും. മാത്രമല്ല, അമ്പലങ്ങളിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും അടിവരയിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ പറയാറുണ്ട് ആർ എസ് എസ്സുകാരെ ശരിയല്ലാത്തത് ചെയ്യുമ്പോഴും അമ്പലങ്ങളിൽ അവരുടെ പ്രവർത്തികളെ കുറിച്ചിട്ടും അതുപോലെ ബി ജെ പിക്കാരെ കുറിച്ച് പറയാറുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നവന് വലിയ താല്പര്യം തോന്നുന്നില്ലാത്തത് കൊണ്ട് അത് ശ്രദ്ധയിൽപ്പെടുന്നില്ല. മറ്റു പാർട്ടികളെക്കുറിച്ചും മറ്റു മതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് തോന്നും ഇയാൾ നമ്മളെക്കുറിച്ച് പറയാൻ ആരാണ്, അയാൾ അയാളുടെ കാര്യങ്ങളെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, നമ്മളെക്കുറിച്ച് എന്തിനാ പറയുന്നത്, അതും ഇങ്ങനെ ഒരു പൈതൃകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് പറയുന്നതെന്ന് തോന്നിയേക്കാം. പക്ഷെ അതൊക്കെ വസ്തുതകൾ ദേശകാല പരിച്ഛിന്ന, ദേശവും കാലവും അനുസരിച്ച് വിവരിക്കേണ്ട കാര്യങ്ങൾ വിവരിക്കും. ശ്രീകൃഷ്ണൻ ഉദ്ധവനോട് പറഞ്ഞ ഉപദേശമല്ല ശ്രീകൃഷ്ണൻ അർജുനനോട് കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് പറഞ്ഞത്. കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ശ്രീകൃഷ്ണൻ പറഞ്ഞത് യുദ്ധത്തെക്കുറിച്ച് മാത്രം. ഉദ്ധവനോട് പറഞ്ഞത് ജീവിതത്തെക്കുറിച്ചിട്ടാണ്. കുന്തിയോട് പറയാറുള്ളത് അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചാണ്. ഗാന്ധാരിയോട് പറയാറുള്ളത് മക്കളെ വളർത്തിയ രീതിയിലെ തെറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ അതാത് കാലയളവിൽ അതാത് തരത്തിലുള്ള വ്യക്തികളോട് അതാത് വിഷയങ്ങൾ പറയുന്ന പോലെ വിദുരൻ ഉപദേശം കൊടുത്തത് അതാത് വിഷയങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ അതാത് വിഷയങ്ങൾ അതാത് സന്ദർഭത്തിൽ അതാത് സമയത്ത് അതാത് സ്ഥലത്ത് വെച്ച് കൊടുക്കുന്നത് അതാണ് പത്രധർമ്മം, മാധ്യമധർമ്മം. ജനങ്ങളെ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കുന്ന വ്യക്തികളുടെ ധർമ്മവും അതായതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പ്രണാമം, നമസ്കാരം.